ഈ പരസ്പരം വെല്ലുവിളിച്ച് ആവേശം മൂത്ത് ഞാൻ ചെയ്യും ആരുണ്ട് ചോദിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ആവേശപൂർവ്വം കൊണ്ടിറങ്ങിയാൽ അവസാനം സംഭവിക്കുക ഒരുപാട് ആളുകൾ പ്രതിസന്ധിയിലാവും, പ്രശ്നത്തിലാവും, ദുരന്തപൂർണമാകും മനുഷ്യജീവിതം. ഇതൊക്കെ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഒരു ഉദാഹരണത്തിന് വേണമെങ്കിൽ ഇപ്പോഴത്തെ ന്യൂഡൽഹിയിലേക്ക് നോക്കിയാൽ മതി. ഒപ്പം സാമൂഹ്യ മാധ്യമത്തിൽ വന്നൊരു വാർത്തയും, മതം മാറാൻ എളുപ്പമാണ്, മതം മാറ്റാനും എളുപ്പമാണ്, പക്ഷേ മനുഷ്യനായി മാറാനാണ് പ്രയാസം. സത്യമാണ്. മതമൊക്കെ ഉള്ളപ്പോഴും ഇല്ലാതിരിക്കുമ്പോഴും ഒരു മനുഷ്യന് വേണ്ട ഗുണങ്ങളുണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ മതങ്ങളും ക്ഷമയും വിവേകവും നന്മയും സ്നേഹവും ഒക്കെയാണ് പഠിപ്പിക്കുന്നതെങ്കിലും അത് മനസ്സിലാകാതെ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ ഈ സ്വന്തം വിശ്വാസികളെയും സമൂഹത്തെയും ദുരന്തപൂർണമായ വിദ്വേഷപൂർണമായ വിഷലിപ്തമായ അന്തരീക്ഷത്തിലേക്ക് നയിക്കുന്നവരുടെ പേരും മതമേലധ്യക്ഷന്മാർ എന്നായി പോയതോർത്ത് ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടതുണ്ട്. ഡൽഹി അതിനൊരു ഉദാഹരണമാണ്. ന്യൂഡൽഹി എന്തുകൊണ്ട് ഇപ്പോൾ അതിന് ഉദാഹരണമാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ വിചാരിക്കും അവിടെ കലാപമൊന്നും നടന്നില്ലല്ലോ, ഇപ്പോൾ ശാന്തമാണല്ലോ എന്നൊക്കെ. അവിടെ ഇപ്പോൾ ദീപാവലി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ദീപാവലി ഉണ്ടായ സമയത്ത് തുടങ്ങുന്നതിന് മുമ്പ് അവിടുത്തെ ആം ആദ്മി സർക്കാർ ഒരു സർക്കുലർ പുറത്തിറക്കി. ദീപങ്ങൾ ശ്രദ്ധാപൂർവം കത്തിക്കണം, പരമാവധി കുറച്ച് കത്തിക്കണം, സ്മോക്കുണ്ടാകുന്നത് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞൊരു ഗൈഡ് ലൈൻ പുറത്തിറക്കിയപ്പോൾ സനാതന ധർമ്മ തീവ്ര നമ്മുടെ ഇവിടുത്തെ ആളുകളുണ്ടല്ലോ, ഹിന്ദുവിനെ നിയന്ത്രിക്കുന്നു, ഹിന്ദുവിനെ അങ്ങനെ പറഞ്ഞോ ഇങ്ങനെ പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് നിയന്ത്രിക്കുന്നവരെല്ലാവരും കൂടെ രംഗത്തിറങ്ങി പണ്ട് കത്തിച്ചതിനേക്കാൾ കട്ടിക്ക് കത്തിച്ചത്രേ. കത്തിച്ച് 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 ഹിന്ദു ധർമ്മങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയാണ് കത്തിച്ചത്. ഇപ്പം ശ്വാസം മുട്ടുന്നതാരാ? ഇപ്പം പ്രയാസപ്പെടുന്നതാരാ? ഇപ്പം ആശുപത്രി കിടക്കുന്നതാരാ? അതും മഹാഭൂരിപക്ഷം വരുന്ന ആ സഹോദരന്മാർ തന്നെയാണ്. അതിലെ നിരപരാധികളാണ്, അതിലെ തെറ്റ് ചെയ്യാത്തവരാണ്. അതിലെ വികാരം പൂണ്ടു നിൽക്കുന്ന ഇത്തരം വിദ്വേഷികൾ അവർ കാരണമായി അനുഭവിക്കുന്നത് ആ മനുഷ്യരാണ്. ഇത് കേവലം ഈ ദീപം തെളിക്കുന്നതിൽ മാത്രമല്ല, വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കുന്നതിൻ്റെയും ഒരു പരിണിതി ഇങ്ങനെ തന്നെയായിരിക്കും. ഇതാളി കത്തിപ്പിക്കും ആസൂത്രിതമായി. ഇത് കത്തിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഹിന്ദു ഉണരും, മുസ്ലിം ഉണരും, ക്രിസ്ത്യാനി ഉണരും. നമ്മളെല്ലാവരും കൂടി ഇത് കത്തിച്ചങ്ങോട്ട് വിട്ടുകൊടുക്കും. കത്തിച്ച് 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 അങ്ങോട്ട് വിട്ടുകൊടുത്ത് കഴിയുമ്പോൾ അവസാനം എന്ത് ചെയ്യും? ഇത് കത്തിപ്പടരുമ്പോൾ കത്തിച്ചവനൊക്കെ സുരക്ഷിതനായിരിക്കും. അവനൊന്നെങ്കിൽ സാമൂഹ്യ വിരുദ്ധനാണ്, അവന് സാമൂഹ്യ വിരുദ്ധ ഗ്രൂപ്പുണ്ടാവും അവനെ സംരക്ഷിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്ന വലിയ മേലധ്യക്ഷന്മാരോ ഉയർന്ന ആളുകളോ ആണ്. അവനറിയാം അവൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ. ഒരു വർഗീയ കലാപത്തിലും അതിൻ്റെ ആസൂത്രകരാരും കൊല്ലപ്പെട്ടിട്ടില്ല. അവരെ ആരുടെയും രോമത്തിൽ പോലും തൊട്ടിട്ടില്ല. അവരൊക്കെ മന്ത്രിയോ എം പിയോ കേന്ദ്രമന്ത്രിയോ ഉയർന്ന മന്ത്രിയോ ഒക്കെയാണ്. പക്ഷേ ഇതിൽ അനുഭവിക്കുന്നത് മുഴുവൻ സാധാരണക്കാരനാണ്. ശ്വാസം മുട്ടുന്നത് സാധാരണക്കാരനാണ്.
കച്ചവടം തകരുന്നത് സാധാരണക്കാരൻ്റേതാണ്. ഞാനിപ്പം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. സിറോ മലബാർ സഭ നവംബർ പത്തോ മറ്റോ മുനമ്പം ദിനമായി ആചരിച്ചു എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് അവിടുത്തെ ചില പ്രഭാഷണങ്ങളെക്കുറിച്ച് മുണ്ടക്കയം ജോർജ് എന്ന് പറയുന്ന ആൾ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത് കണ്ടു. ചില പ്രത്യേക സമുദായത്തിൻ്റെ കച്ചവടങ്ങളെ ബഹിഷ്കരിക്കണം. ഉവ്വോ, അങ്ങനെ ബഹിഷ്കരിച്ചാൽ അവരെല്ലാവരും അങ്ങ് ഇല്ലാതാവുമോ? എന്താ അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത്? പരസ്പര വിശ്വാസമുള്ള കടകളിലെ കച്ചവടങ്ങളും ബാക്കിയുള്ളതും ബാധിക്കുമ്പോൾ ഈ തീരുമാനമെടുക്കുന്നതിന് വല്ല പ്രശ്നമുണ്ടോ? കാരണം അവൻ കല്യാൺ ജുവലേഴ്സിൻ്റെയോ ആലൂക്കാസ് ജുവലറിയുടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ജുവലറിയുടെയോ അല്ലെങ്കിൽ അതിൻ്റെ ടെക്സ്റ്റൈലിൻ്റെയോ ഒന്നും ഉടമയല്ല. യവനൊരു ഉത്തരവാദിത്വമില്ല. ഇത് കച്ചവടം ചെയ്യുന്നവനും തൊഴിലെടുക്കുന്നവനും ഒരുമിച്ച് പണിയെടുക്കുന്നവനും തമ്മിൽ കണ്ട് ജീവിക്കുന്നവനും ഒരേ വാഹനത്തിലും ഒരേ തൊഴിലിടത്തിലും പണിയുന്നവനാണ് ഈ ശ്വാസം മുട്ടലുണ്ടാവുന്നത്. ഇവനൊക്കെ വളരെ സുരക്ഷിതനാണ്. ഇവനൊക്കെ എഴുതുക, പൂന്ത് വിളയാടുക, ജീവിക്കുക, ആവേശം കത്തിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇത് മാത്രമാണ് ഇവൻ്റെയൊക്കെ ലക്ഷ്യം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതിൽ ആവേശം കൊള്ളുന്ന ഉപയോഗമില്ലാത്ത കൊശവന്മാർ, എല്ലാ മതത്തിലെയും കൊശവന്മാരോട് പറയുകയാണ്, തിരിച്ചറിയുക, യവൻ്റെ ഒന്നും കെണിയിൽ കൊത്താതിരിക്കുക. ചൂണ്ട കണ്ട് പറയുന്ന മത്സ്യത്തെപ്പോലെ കെണി നിൻ്റെതാണെന്നറിയാം, അത് പണിയാണെന്നും അറിയാം എന്ന് മനസ്സിലാക്കി അകന്നേ നിൽക്കുക. വർത്തമാനം പറയുമ്പോൾ അത് തിന്മയെ നിരാകരിക്കാനും വിദ്വേഷത്തെ ലഘൂകരിക്കാനും സ്നേഹത്തെ മുറുകെ പിടിക്കാനും ചേർന്ന് നിൽക്കാനും കഴിയുന്ന സന്ദേശവും നൽകുക.